ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള് ഒരാളെ വിളിക്കാൻ പോവാണ്. അപ്പൊ ഒരുപാട് നാളായിട്ട് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ഒരു അപ്ഡേറ്റ് ഇല്ലാത്ത ഒരാളെ നമ്മളിന്ന് വിളിക്കാൻ പോവാണ് അല്ലേ ചക്കരെ? ഉമ്മ വിളിച്ചു നോക്കാം നമുക്ക്, എന്താണ് അവിടുത്തെ പാട്, എന്താണ് വിശേഷം എന്നൊക്കെ ചോദിച്ചേക്കാം.
അതെ
അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞപ്പോ തന്നെ ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഗെയ്സ്, നമ്മളിന്ന് സൗഫിതായി വിളിക്കാൻ പോവാണ് അല്ലേ?
അതെ,
അപ്പോ ആ സൗഫിന്റെ ഒരു അപ്ഡേഷന്, ആ സൗഫി അവിടെ ഇരിപ്പിലാണ്,
ഞാനും കിടക്കണ്, ഓളും ഇരിക്കണ്.
രണ്ടുപേരും റെസ്റ്റ്.
റെസ്റ്റാണ്, ഇരിപ്പ്.
ഒരാളെ കിടപ്പ്, ഒരാളെ ഇരിപ്പ്.
സൗഫിക്ക് അവിടെ കാല് പിന്നെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് നിങ്ങൾ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. കാലൊക്കെ ബാൻഡേജ് ഒക്കെ ഇട്ട് കാലൊക്കെ ചെറിയ ഫ്രാക്ചർ ആയിട്ട് ഇരിക്കുകയാണ്. അതേപോലെ ചക്കരയാണെങ്കിൽ ഇത് ഇവിടെ റെസ്റ്റിലുമാണ്. അപ്പൊ ഏതായാലും അനുജത്തിയും ജ്യേഷ്ഠത്തിയും കൂടി എന്താണ് അവരുടെ പിന്നെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ പോവാണ്. അപ്പൊ വിളിച്ച് എത്ര ദിവസമായി വിളിച്ചിട്ട്?
ഞങ്ങള് ഇടക്കിടക്ക് വിളിക്കും.
ഇടയ്ക്ക് വിളിക്കലുണ്ടല്ലേ? ഇടയ്ക്ക് വിളിക്കലുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എവിടെയാണ് സൗഫി, എന്താണ് ഒരു വിവരം ഇല്ല എന്നൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് നമുക്ക് സൗഫിയെ വിളിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. പിന്നെ എന്നാണ് ഈ നാട്ടിലോട്ട് വരുന്നത്, എന്താ ഇപ്പൊ വീഡിയോ ഇടാത്തെന്നൊക്കെ ഒരുപാട് ചോദിക്കണ്ടല്ലോ ആൾക്കാർ. അപ്പൊ എന്താ അതിൻ്റെയൊക്കെ ഉത്തരം എന്താണ് നേരെ നമുക്ക് സൗഫിയോട് ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വിളിക്കാം.
കുട്ടികളുണ്ടല്ലേ പറയും പോലെ ഇന്നാടെ കുട്ടികളുണ്ടല്ലേ?
ഗെയ്സ്, തമിഴ്നാട്ടിൽ നിന്നും ദാ സൗഫി
ഇന്ന് ശനിയാഴ്ചയാണേ.
ആഹ്, അത് ഞാൻ മറ എനിക്കിപ്പോ ചന്ദ്രൻ ഉദിക്കണതും അല്ല, ചന്ദ്രൻ ഉദിക്കല്ലേ ഏ
തത്സമയം എത്തിയിട്ടുണ്ട്.
എവിടെ മിയാസ്? മിയാസ് ഇപ്പോഴും ചെറിയ കുട്ടിയാണ്. വാട്ടർ ബോട്ടിൽ കണ്ടില്ലേ എങ്ങനത്തെ ഇത്?
ഉം. പല്ല് പോയോ? ഈ ആട്ട് ഈ ആട്ട് പല്ല് നോക്കട്ടെ. ആവൂ, സമാധാനം. എന്റെ പല്ല് പോലെ തന്നെ വരുന്നേ.
പല്ല് ഒന്ന് കേറിയിട്ട് ഒന്ന് ഇറങ്ങിയിട്ട് വേണേ.
അതന്നെ ഞാൻ പറഞ്ഞു, ഇന്റെ പല്ല് പോലെ വരുന്നേന്നേ. കേറി ഇറങ്ങിയിട്ട് താഴത്തെ പല്ലുകള്. അങ്ങനെ
തന്നെയില്ലേ?
വേറെന്താണ് വിശേഷം?
നല്ല വിശേഷമാണേ. ഞാൻ പറഞ്ഞില്ലേ എന്നേതാ ദിവസം കൂടി എനിക്ക് അറിഞ്ഞൂടാ. അതാ ചോദിച്ചെ കുട്ടികളുണ്ട് അവിടെന്ന്.
ഇന്ന് ശനിയാഴ്ച.
അനക്കും അറിയണ്ടാവില്ലല്ലോ അല്ലേ? ഈ ഇങ്ങനെ കുത്തി സ്കൂളിലുള്ളോണ്ട് എനക്ക് പിന്നെ ശനി ഞായർ ഏതാന്ന് അറിയൂ.
സ്കൂളില് മക്കള് പോണോണ്ടാ.
ഇന്ന് സ്കൂളുണ്ടേ.
പോയിട്ടില്ലേ?
അതിന്റെ കഥ എന്താ കേക്കണമെന്നറിയോ? ഓട്ടോറിക്ഷക്കാരെന്താ പറഞ്ഞ, ആർക്കും സ്കൂളില്ല, സനാക്ക് മാത്രം സ്കൂളുള്ളൂ പറഞ്ഞ എന്റെ അടുത്ത്.
ഉം
അപ്പൊ നീ സനാനെ ആരെ കൊണ്ടാകാനും കൊണ്ടാക്കാനും ആളില്ലല്ലോ, അപ്പൊ ഇത് പോണ്ട സനാ പറഞ്ഞു.
ഉം
ഏയ് രാ സനാനെ സ്കൂൾക്ക് പറഞ്ഞയക്കോണ്ട് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറയും എന്താ ഇയാൾക്ക് കാര്യമില്ലാണ്ട് സ്കൂൾക്ക് പറഞ്ഞിട്ട് ഒരു പത്ത് മണിക്ക് ശേഷം എന്റെ മിയാസിന്റെ സ്കൂളിൽ പോണായിരുന്നു.
ഉം
മിയാസ് ഇന്ന് അറ്റൻഡൻസിൽ ഇല്ലല്ലോ പറഞ്ഞിട്ട്.
അത് ശരി.
ഇപ്പൊ എന്താ എന്നോട് പറഞ്ഞ, നാളെ സ്കൂളിൽ ലീവ് ഉമ്മാന്ന്.
നോണ അറിഞ്ഞിട്ട് കൂടി കുത്തിരിക്കല്ലേ.
അവർക്ക് പഠിക്കാൻ പോവാൻ വയ്യായിരിക്കും.
<laughs> അപ്പൊ ഓളും പോയില്ല, ഓൾക്ക് നീ
കുട്ടിയാ
ഇതാ ഇവിടെ ഒരാളിരിക്കണു.
യെല്ലോടെ ആയിരുന്നേ.
ഹലോ, എവിടെ?
എവിടെ ഇവിടെ ഉണ്ട്.
ഒരു വിവരമില്ലല്ലോ.
ചേട്ടത്തി അനിയത്തിയും കുത്തിരിക്കി.
ഏ ഇത് യാര്?
മിയാസേ,
അപ്പൊ ഇത് യാര്? ഡേ തമ്പി, ഏടാ സ്കൂളിൽ പോകണേ നിനക്ക് പോയി சொல்லியாടാ.
മിയാസ് ഇപ്പോഴും ചെറിയ കുട്ടിയാണ്. പണ്ടത്തെ വാട്ടർ ബോട്ടിൽ ഉണ്ടല്ലേ, നടക്കുമ്പോ നടക്കുമ്പോ കുടിക്കുക,
ഓ അതാ കഴുത്തി തൂക്കിയിട്ടിരിക്കണ.
മിയാസേ, ഡേയ് നീ എതുക്ക്
നടക്കുമ്പോ നടക്കുമ്പോ കുടിക്ക്, അല്ല നടക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇറക്കുക, അടി കൂടെ വിടുക.
ഒന്നൊന്നും മിണ്ടത്തില്ല, മിണ്ടല്ലോ.
ഓള് കളിക്കണേ.
സന എന്തോ എടുക്കാണെടാ മോളെന്ന്.
ഓള് മേക്കപ്പ് ചെയ്യുന്ന സാധനം തോണിയതായിട്ട് എടുക്കണേ.
എവിടെ ആളെ, എവിടെ ജോലിക്ക് പോയോ?
അളിയൻ പോയി. അളിയൻ രാത്രി പത്ത് മണിക്കാ വരുള്ളൂ.
അത് ശരി, അത് ശരി. എന്നിട്ട് എങ്ങനെയുണ്ട് നോമ്പ് കാര്യങ്ങളൊക്കെ?
നോമ്പൊക്കെ ഇങ്ങനെ പോണു. നല്ല ചൂടാണ് ഇവിടെ.
നല്ല ചൂടല്ലേ?
ഇവിടെ അതിന്റെ അപ്പുറം
ഇവിടെ നല്ല ചൂടാ.
ഓലിക്കാവും ഏറ്റവും കൂടുതൽ.
ഇവർക്ക് നല്ല ചൂടുണ്ടാവും.
എന്നല്ലേ
ഉം, ഇവർക്ക് അടിപൊളി ചൂടാണ്.
വയനാട്ടിലധികം ചൂടാ ഇവർക്ക്.
ഇവിടുത്തെ നമ്മുടെ ചൂടാണ്, ഇവർക്ക് നല്ല ചൂട് തന്നെ.
എന്തിനാടി അതെല്ലാം തോന്നിയത് കാട്ടണ?
എന്തായാലും നോമ്പെടുത്ത് കുട്ടികളോട് നോക്കുമ്പോ ആകെ സുഖാവും.
കാലിന്റെ പ്രശ്നമൊക്കെ എന്തരായി?
കാലെന്തായടി?
കാലിന് നാളെ പോണം.
എടുക്കുവോ?
നാളെ പോയി ഊരും. ഊരിട്ട് വെച്ചെറിഞ്ഞാ മതിയെന്നുണ്ട് എനിക്ക്. ചൊറിഞ്ഞിട്ട് എന്തല്ല മാന്താൻ പറ്റായിട്ട്.
ആഹ് കാലിങ്ങനെ പടം വരയുമ്പോ ആലോചിക്കണം.
നല്ലൊരു ഐഡിയ പറഞ്ഞു തരാം, പക്ഷെ അനുകരിക്കരുത്.
ആ
ഈർക്കിലില്ലേ, ഈർക്കില്,
അതിന്റെ ഇടയിൽ കൂടെ കയറ്റി വലിക്കണം.
അതിട്ടിട്ട് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ മാന്താനല്ലേ
ആ അതിന്റെ ഉള്ളിലെടുക്കണ മാന്താനാണ്, പക്ഷെ അത് അനുകരിക്കരുത്.
ഇമ്മയും അതാ പറഞ്ഞത്, അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ
ആ അത് ശരി. അപ്പൊ ഉമ്മ ഞാനൊക്കെ ഒരു യൂണിവേഴ്സാണ്. അതെ സംഭവം
അത് തൊട കെട്ടുമ്പോ കൈ വെക്കരുതെന്ന് പറഞ്ഞിരിക്കണത്. കൈ കൈ ഇട്ടിട്ട് ഉള്ളിൽ മാന്തരുത്.
മുറി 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 ഉണ്ടാവും, മുറി ഉണ്ടാവും. പിന്നെ അതിനുള്ളിൽ ചൂടടിച്ചിട്ട് അത് പഴുക്കും.
ഉം അതല്ല ഇത്ര പോകുന്ന ചെറിയൊരു കഷ്ണം വെച്ചിട്ട് ഒരു കെട്ടിക്കണത് ആ കാലിന്റെ എല്ലുമ്മേ.
ആ
അത് അവിടെ നീരൊക്കെ വറ്റിയപ്പോ അത് ഈ ഇറച്ചിമ്മ തട്ടുമ്പോ അവിടെ മുറിയായിക്കോ എന്താന്നല്ല, നല്ല നീരൊക്കെ
ആ അതെന്നാ മാന്തരുത്, അതിട്ട് ഈർക്കിലും കൊണ്ട് മാന്തണ്ട.
ഉം
മാന്താൻ വഴിയില്ലേ.
സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ട്.
ഞാനൊരു ചെറിയൊരു ഐഡിയ പറഞ്ഞെന്നാണ്, മുതിർന്നവർ അനുകരിക്കരുത്.
ഉം.
ഹലോ, ഓൻ കൂടെ പേസ മാട്ടെ.
എന്താ?
ആ മിയാസ് വെള്ളം കുടിക്കണ. എടാ നോമ്പില്ലേടാ മിയാസേ?
എവിടെ മിയാസ് എവിടെ?
ഏ
മിയാസ് എന്താ കാട്ടണെന്നറിയോ?
ഏ
വാട്ടർ ബോട്ടിൽ കൗത്ത് കൂടെ ഇട്ടിട്ട് ഇതേരെ കുടിക്കുക, അടി കൂടെ വിടുക.
ആ കുടിക്ക അടികൊണ്ടാണ്.
ആ മിടുക്കൻ മിടുക്കൻ.
അതുകൊണ്ട് അല്ല, അത് നല്ല കാര്യാണ്.
ഇവിടുത്തെ സ്കൂൾ
ഇവിടെ ബാക്കിയുള്ള ഞങ്ങക്ക് വെള്ളം കുടിക്കാനായി.
സ്കൂളില്ലാതെ എന്താ പരിപാടി എന്നറിയോ? മിയാസ് ഇവിടെ ഇവിടെ വാ, എന്റെ കുടിയത്തെ പൗഡർ ഡപ്പ കാലി,
ഉം.
മാറാലടിക്കണത് പൊട്ടിച്ചു, ബക്കറ്റ് പൊട്ടിച്ചു.
டேய் என்னடா இது?
നീ ചട്ടമ്പിയാടാ.
இங்க இங்க வா, இங்க வா ஒரு நிமிஷம்.
ഇതാണ് ഇവിടുത്തെ പരിപാടി.
யாரா அது? പൗഡറൊക്കെ മുഖത്തൂടെ ഇട്ടിട്ടേ എടാ നാടകത്തിന്
ചെമ്പിയൊക്കെ കുറച്ച് കഴിഞ്ഞാ ട്യൂഷന് പോയി.
ആഹ്.
പോണോ നീ? ഡേയ് മിയാസേ,
ഉം.
മിണ്ടണില്ലേ മിയാസു സനയും?
എവിടെ ചിരി മാത്രമേ ഉള്ളൂ.
ചിരിക്ക മാത്രേ ഉള്ളൂ.
ആഹാ.
ഓല് അവിടെ കളിക്കാണ്,
കളിക്കണെന്ന് തോന്നുന്നു രണ്ടുപേരൂടെ.
അവർ രണ്ടുപേരും
മേക്കപ്പ് ഇട്ട് കളിക്കാണ്.
ആഴ്ച രണ്ടു ദിവസമല്ലേ ലീവ് കിട്ടുന്നത്, അപ്പോ അവരതിന്റെ തിരക്കിലാണെന്നാണ് തോന്നുന്നത്.
അന്റെ മുഖത്ത് ചൂട് വരെ ചൂടുകുരു വരാൻ തുടങ്ങിയോ?
ഫാനിടാത്തതുകൊണ്ട് ചൂടൂരും. ഇന്ന് പ്രാവശ്യം ഞാൻ വരുത്തിക്കില്ല എന്നുള്ള അതിലാണ്.
ഉം. അതല്ല, എപ്പ എല്ലാ പ്രാവശ്യം വരുമല്ലോ, അതാ ചോദിച്ചു. എന്തോ നരുന്നര കണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം എന്റെ കല്യാണത്തിന് വരുത്തുമായില്ല.
ഉം. അതാണ് ഞാൻ ചോദിച്ചത്.
നാട്ടിൽ വിളിക്കല്ലേ, ഉമ്മാനെ വിളിക്കല്ലേ?
ഉമ്മാനെ രാവിലെ വിളിച്ചിരുന്നു.
ഏ
ആഹ്.
உன் கூட பேச மாட்டேன், உன் கூட பேச மாட்டேன், உன் கூட கண்டிப்பா பேச மாட்டேன்.
വീഡിയോ ഇടാത്ത എന്ത് സോവിയേ?
കുളിച്ചിട്ടൊന്നുമില്ലേ?
ആഹ്.
എന്താ വീഡിയോ ഇടാത്ത?
കുളിക്കാതെയാണ് ഈ മേക്കപ്പ് കയറുന്നത്.
അതുകൊണ്ടാ വീഡിയോ ഇടാത്ത?
നീ വീഡിയോ ഇടാത്ത എന്തെന്ന്?
വീഡിയോ ഇടാതെ എന്താന്ന്?
ഏയ് എന്താ യൂട്യൂബിൽ വീഡിയോ ഇടാത്തന്ന്?
യൂട്യൂബിൽ എന്താ വീഡിയോ ഇടാത്തന്ന്?
യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചില്ല. കൊറേ ആൾക്കാർ ചോദിക്കും ഞാൻ എവിടെ, ഞാൻ എവിടെ,
അതാണ്
ആ
കാര്യം എവിടെ.
അതാണേ.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കമന്റ് ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ കൊടുക്കണ്ടേ?
ഇജ് എവിടെ ഇജ് എവിടെന്നാണ് ആൾക്കാര് തെരയുന്നത്.
ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട് എവിടെ സൗഫി, എന്താ സൗഫിന്റെ പാടുന്ന്.
ഞാനിതാ കാണിച്ചു, ഇതെന്റെ വീടാണ്.
ആ
പിള്ളേരുള്ളപ്പോ ഇടണം.
അല്ല, ഇത് ഞാൻ ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ഇതിൽ പറഞ്ഞോ ആൾക്കാർ കേക്കട്ടെ എവിടെ ചെയ്യുന്നു. ആ
കുളിക്കാതെ നനക്കാതെയാണ് മേക്കപ്പ് ഇട്ടിരിക്കുന്നത്.
ആ വേലക്കാരി ആയിരുന്നാലും നീ എൻ കോമവല്ലി.
മോഹല്ലേ.
ആ എന്നാ മോഹവല്ലി. ഓക്കെ,
ഫാന് നിർത്തുക സന, സന ഫാൻ നിർത്തേ.
നാളെ കാലത്ത് അയച്ചു കഴിഞ്ഞാ പിന്നെ റെഡി ആവോ കാല്?
നാളെ പോയി നോക്കണം. നോക്കിട്ട് അയാൾ എന്താ പറയുന്നത് നോക്കണം രാവിലെ.
ഉം. ഉം.
നോക്കി റെസ്റ്റ് എടുക്ക്,
ആഹ്, ഇജ്ജ് നടക്കൊക്കെ ചെയ്യണ്ടല്ലേ?
ഏ
ഞാൻ വിചാരിച്ചു ഇജ്ജ് ഇരിക്കും.
റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക് അറിയാ.
എന്തേലും പിള്ളേരെ നോക്കണം.
നടക്കും വെച്ച് സ്റ്റെപ്പ് ഒന്നും ഇറങ്ങൂല. സ്റ്റെപ്പ് ഇറങ്ങി നല്ല വേദനയാണ്.
ആ അതന്നെ പറഞ്ഞതേ, അത് മാക്സിമം റെസ്റ്റ് എടുക്കാൻ അനങ്ങാതെ
ആഹ്.
നിങ്ങൾ അന്ന് കണ്ട മീനില്ലേ, അതിപ്പോ ഒരു ചട്ടിക്ക് ഒരാൾക്ക് തിന്നാനുള്ള മീനായിരുന്നു.
നോട്ടെ. എന്നാലാണ് പാഴ്സലേക്ക് നോമ്പുറക്കുമ്പോ എന്നാ ഗോൾഡ് ഫിഷ് ഫ്രൈ ആക്കാം.
നോക്ക്. ഇതാ.
ആ.
ആഹ്, വലുതായി അത്.
ആഹാ, അപ്പൊ ഇത് സോഫിയെ പാഴ്സൽ കിട്ടോ. അപ്പൊ നമ്മൾ അന്നത്തെ പരിപാടി ഗോൾഡ് ഫിഷ് പൊള്ളിച്ചത്, പക്ഷെ ഗോൾഡ് ഫിഷ് പൊള്ളിച്ചത്.
ഉം.
നിങ്ങളിവിടെ വരുമ്പോ ഞാൻ ഗ്ലാസ് മീനിട്ട് ഓറഞ്ച് മീനെ പൊരിച്ചു തരാം വരുന്നത്.
ആ മതി, എന്നാ അങ്ങോട്ട് വരുമ്പോഴായാലും മതി.
ഈ ഒരു മീനുണ്ട്, ഇതാ അവിടെ ഒരു ഷാർക്ക് ഉണ്ട്.
ആ മതി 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 മതി. അപ്പൊ എന്നാലും സേലത്തേക്കുള്ള ടിക്കറ്റ് എടുക്കാം ഞാൻ ഗോൾഡ് ഫിഷ് എന്നാനി.
മിയാസ് നമ്മുടെ
നീ അടുത്തൊന്നും നാട്ടിലോട്ടില്ലേ?
ഡ്രാഗണെ കാണാനാ.
ആര് കേക്കണ? എടി സോവിയേ,
പഠിത്തൊന്നും നാട്ടിലേക്കില്ലേന്ന്.
അമ്മ കൊടുക്ക്.
നീ ഇപ്പോഴൊന്നും നാട്ടിലോട്ട് വരുന്നില്ലേന്ന്?
എന്ത്?
നീ ഇപ്പോഴൊന്നും വീട്ടിലോട്ട് പാലക്കാട് വരുന്നില്ലേ?
ഞാനിനി മെയ്യിലായിരുന്നു സ്കൂൾ കൂട്ടിയിട്ട്.
മേയില്ല?
ആ, അടുത്ത മാസം പരീക്ഷ കുട്ടികൾക്ക്.
ആ ആ ആ
പരീക്ഷ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു മാസം ഉണ്ടാവും.
ആ അപ്പഴേ വരുള്ളു.
ആ, ഇനി നടുവിലൊന്നും വേണ്ട.
ആ
പരീക്ഷ ആയില്ലേ? താനെന്നെ പല്ലും തേക്കില്ല.
നേരം പോകും മക്കളെ വീട്ടിലുണ്ടെങ്കി.
ഞമ്മള് പല്ലും തേക്കൂല, കുളിക്കൂല.
മുബാറക്ക് കടയിൽ പോയാ?
ഇനി എന്തായാലും ആയില്ലേ? കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിച്ചിട്ട് ട്യൂഷന് പറഞ്ഞയക്കാൻ പിന്നെ മുട്ടായി.
ആ ട്യൂഷൻ എവിടാ? അടുത്ത് തന്നെ.
ട്യൂഷൻ ഇവിടെ അടുത്തന്നെ.
ആ പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങള്?
വേറെന്താ നല്ല വിശേഷം.
കടയിൽ പോയാ? ആള് കടയിൽ പോയാ?
ആ.
ഓക്കെ,
സനെ കൊള്ളാ, ലിപ്സ്റ്റിക്കൊക്കെ ആര് തേച്ചോണ്ടിരിക്കണ?
മേക്കപ്പ് ചെയ്തോണ്ടിരിക്കല്ലേ.
മേക്കപ്പ് ആവും, മേക്കപ്പ് ആവും കുട്ടികള്.
കൊള്ളാ, കണ്ണില് ചുണ്ടില്
ആഴ്ച രണ്ടു ദിവസമാണ് അവരെ ദിവസം, അതുകൊണ്ട് അവര് മാക്സിമം.
ഇത് എത്ര സോപ്പ് വേണം കഴുകി ഇറക്കാൻ.
ഇല്ല, ഒരാഴ്ചക്കാണ് ഒരു ലിപ്സ്റ്റിക്ക്. ശനി ഞായറും ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞു.
ആ
ഒരു
എന്തിയെ നോക്കട്ടെ സനെ.
ആ சூப்பர் சூப்பர், அழகா இருக்கு, அழகா. இந்த பொண்ணு இப்பதான் அழகா இருக்கிறது.
മിയാസിന് കാണിച്ചേ.
ആ മിയാസ എവിടാ?
അവിടെ ஏய் என்னடா பண்ணி வச்சிருக்கிறது தம்பி,
മുഖത്ത് മൊത്തം പൗഡർ.
മിയാസ്
എങ്ക ഏറി പോകുதுടാ സ്പൈഡർമാനെ. മുഖം നിറച്ചേ, മുഖം നിറച്ച് പൗഡർ വാരി കൊത്തിരിക്കാ ചെക്കന്.
ആകെ രണ്ടു ദിവസം കിട്ടണതിന്റെ പൊലിവാണ് അവൾക്ക്.
എന്റെ പൊന്ന്
ആ ഓളെ സമ്മതിക്കണം കേട്ടോ.
സന വെള്ളം വരുന്നുണ്ട് സന.
മിയാസേ, മിയാസിനെ കാണാനാണ് രസം. മുഖം മൊത്തം പൗഡർ.
കുട്ടി കുട്ടിഭൂതങ്ങളെ.
മിയാസേ,
വേറെന്താ?
മിയാസ് ഇങ്ങോട്ട് നോക്കിയാണ്. മിയാസേ,
ഏ
മിയാസ് എന്തിയാ മിയാസേ?
നല്ല കളികള്.
ഏ നിനക്ക് കണ്ടോണ്ടിരിക്ക.
സൗണ്ട് ഉണ്ടാക്കുന്നോണ്ട് ഒന്നും എനിക്ക് കേൾക്കാനില്ല.
അല്ല പിള്ളേരെ കളി കണ്ടോണ്ടിരിക്കാന്ന്.
ആ, കുടിയുടെ പേര് ഉണ്ടെങ്കണ്ടല്ലോ, അല്ലെങ്കിലേ കാലുകൊണ്ട് നടക്കാൻ വയ്യ. ഒരു പണിക്ക് നാല് പണിയാണേ.
ആ ഒരു മണിക്ക് പത്ത് മണിയെന്ന്. സനായെ കൊണ്ട് തന്നെ ചെയ്യിച്ചാ മതി വൃത്തിയേടാക്കി ഇടുമ്പോ.
തനാനോട് അടിച്ചു വരാൻ പറഞ്ഞാല് തന അടിച്ചു വരും. പിന്നാലെ പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ചൂടുകൊണ്ട് പോകണം.
അപ്പൊ കുഴപ്പമില്ല.
ഏ.
അങ്ങനെ നമ്മൾ കോളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ചക്കര അവിടെ തന്നെ കിടക്കുന്നുണ്ട്, ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ താത്ത അവിടെ ഇരിപ്പിൽ തന്നെയല്ലേ? ഇരിപ്പിൽ നിന്ന് പറച്ചിലേ ഉള്ളൂ. കുട്ടികളെ കണ്ടില്ല നിങ്ങള്?
എവിടെന്ന് ഇരിക്കാൻ പറ്റണത്?
ആ കുട്ടികളെ അതിലൂടെ ഇതിലൂടെ.
പിള്ളേരെ ബഹളം, അവര് നന്നാ കുരുത്തക്കേടായിട്ടിരിക്കുകയല്ലേ.
രണ്ടു ദിവസേ ഉള്ളൂ.
അതാണ് അതാണ് അവരുടെ പ്രായം അതാണ്. അതുകൊണ്ട്
സ്കൂളിൽ പോണ ടൈമിനെ അവക്ക് ഫ്രീ ഉണ്ടാവുള്ളു മക്കളെ.
ഏതാണ് ആ സ്കൂൾ. ആ അതെ അതെ അതെ
പിന്നെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്ക,
ആ
ഇരിക്ക
അങ്ങനെ സമയം പോകും.
പറയും പോലെ ഇരട്ടിപ്പണിയാണ് മക്കള് വീട്ടിലുള്ളപ്പോ.
ഉള്ളപ്പോ. അപ്പൊ ഏതായാലും സഫിയ വിളിച്ചു, വിശേഷങ്ങളൊക്കെ അറിഞ്ഞു നിങ്ങൾ. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ സോഫിയ വിളിച്ച അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ നമ്മൾ എടുത്താണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പൊക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
Bye bye, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.